നമസ്കാരം. സ്മാർട്ട് ഫോണിനും ഓൺലൈൻ സ്ട്രീമിംഗിനും പ്രചാരമേറിയതോടെ തിയേറ്ററിന് പുറത്തേക്ക് സിനിമകൾ എത്തിയിരുന്നു. ഇങ്ങനെയൊരു സിനിമാസ്വാദന കാലത്തിലൂടെയാണ് കോവിഡ് മഹാമാരിയും മറ്റും നമ്മളെ കൊണ്ടെത്തിച്ചത്. ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് മലയാള സിനിമയിലെ ക്വാളിറ്റി കണ്ടന്റ് അന്യഭാഷാ കാണികളുടെ ശ്രദ്ധ നേടിയത്. പിന്നീട് സിനിമകൾ തിയേറ്ററുകളിലെത്തിയപ്പോൾ പോലും മലയാള സിനിമകൾ തേടിപ്പിടിച്ച് കാണുന്ന പ്രേക്ഷകരുടെ എണ്ണം വർദ്ധിച്ചു. എന്നാൽ ഇപ്പോഴിതാ കോടികൾ മുടക്കി സ്വന്തമാക്കിയ മലയാള സിനിമകൾ പലതും കൈപൊള്ളിച്ചതോടെ നയം മാറ്റിയിരിക്കുകയാണ് ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ. വിജയിച്ച ചിത്രങ്ങൾ മാത്രം ചെറിയ തുകയ്ക്ക് എടുത്താൽ മതിയെന്ന് പ്രമുഖ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ തീരുമാനിച്ചതോടെ നൂറിലേറെ സിനിമകൾ വെളിച്ചം കാണില്ലെന്ന് ഉറപ്പായി. വീണ്ടും തിയേറ്ററിനെ മാത്രം ആശ്രയിച്ച് മുടക്കുമുതൽ തിരിച്ചുപിടിക്കേണ്ട അവസ്ഥയിലാണ് മലയാള സിനിമ. മുൻനിര ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ പലതും പ്രാദേശിക സിനിമകൾക്ക് വേണ്ടിയുള്ള ബജറ്റ് വലിയ തോതിൽ വെട്ടിക്കുറച്ചിട്ടുണ്ട്. സ്വന്തമായി വെബ് സീരീസുകൾ നിർമ്മിക്കാനാണ് കമ്പനികൾക്ക് ഇപ്പോൾ താൽപര്യം. കോവിഡ് മഹാമാരിയുടെ സമയത്തായിരുന്നു ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ ഒന്നും നോക്കാതെ സിനിമകൾ വാങ്ങിക്കൂട്ടിയത്. തിയേറ്ററിൽ റിലീസ് ചെയ്യാത്ത പടങ്ങൾ പോലും ഒ ടി ടി കമ്പനികൾ വലിയ തുക മുടക്കി വാങ്ങി. ലോക്ഡൌൺ കാലത്ത് ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലേക്ക് വരിക്കാരെ എത്തിക്കാൻ ഈ സിനിമകൾക്ക് സാധിച്ചിരുന്നു. എന്നാൽ ഈ ട്രെൻഡ് മാറിയത് വളരെ പെട്ടെന്നാണ്. ഒ ടി ടി മാത്രം ലക്ഷ്യമിട്ട് വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ തട്ടിക്കൂട്ട് പടങ്ങൾ കൂടുതലായി വന്നതോടെയാണ് പ്രതിസന്ധി തുടങ്ങുന്നത്. പ്രാദേശിക സിനിമകൾ വാങ്ങാൻ ഏജൻസികളെ ഏൽപ്പിക്കുകയായിരുന്നു മുമ്പുള്ള പതിവ്. ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾക്ക് ലഭിച്ച പല സിനിമകളും വേണ്ടത്ര നേട്ടം സമ്മാനിക്കാതെ വന്നതോടെ രീതി മാറ്റി. കമ്പനികൾ നേരിട്ട് പടം വാങ്ങിത്തുടങ്ങി. എന്നിട്ടും കാര്യമായ മാറ്റം ഉണ്ടാകുന്നില്ലെന്ന് കണ്ടതോടെയാണ് മലയാള സിനിമയിൽ കൂടുതൽ നിക്ഷേപിക്കേണ്ടെന്ന് തീരുമാനിച്ചത്. ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ വഴി സിനിമ പ്രദർശിപ്പിച്ചാലും തൊട്ടടുത്ത ദിവസം ടെലിഗ്രാമിൽ ഉൾപ്പെടെ വ്യാജ പതിപ്പിറങ്ങും. മിക്കവരും ഇത്തരത്തിലാണ് സിനിമ കാണുന്നത്. ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലേക്ക് ആള് കയറാതായതോടെ മലയാളം ഉൾപ്പെടെ പ്രാദേശിക ഭാഷകളിലെ സിനിമകളോട് കമ്പനികൾക്ക് താൽപര്യവും കുറഞ്ഞു. മുമ്പ് സൂപ്പർ സ്റ്റാറുകളുടെ ചിത്രങ്ങൾക്ക് ഡിമാൻഡ് ഉണ്ടായിരുന്നു. തിയേറ്ററിൽ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിലും സൂപ്പർ സ്റ്റാറുകളുടെ സാന്നിധ്യം മാത്രം മതിയായിരുന്നു ഒ ടി ടി അവകാശം വിറ്റുപോകാൻ. ഇപ്പോൾ സ്ഥിതി മാറി. പ്രമുഖ യുവതാരത്തിന്റെ നാലോളം ചിത്രങ്ങൾ വാങ്ങാൻ ആളില്ലാതെ ഷെൽഫിലാണ്. ഈ ചിത്രങ്ങൾ തിയേറ്ററിലും ദയനീയ പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. തിയേറ്ററിൽ ഹിറ്റായ ചിത്രങ്ങൾക്ക് പോലും ഇപ്പോൾ തീരെ ചെറിയ തുക മാത്രമാണ് ഒ ടി ടിക്കാർ വാഗ്ദാനം ചെയ്യുന്നത്. വേണമെങ്കിൽ ഈ തുക വാങ്ങി സിനിമ കൊടുക്കാം, ഇല്ലെങ്കിൽ കിട്ടുന്നതും കൂടി ഇല്ലാതാകുമെന്നതാണ് അവസ്ഥ. ഒ ടി ടി കമ്പനികൾ സ്വന്തമായി വെബ് സീരീസുകൾ നിർമ്മിക്കാൻ തീരുമാനിച്ചതും സിനിമയ്ക്ക് തിരിച്ചടിയായി. ഒ ടി ടി അഥവാ ഓവർ the top media പ്ലാറ്റ്ഫോമുകൾ രണ്ടായിരത്തി എട്ടിലാണ് ഇന്ത്യയിൽ സജീവമാകുന്നത്. റിലയൻസിന്റെ ഉടമസ്ഥതയിലുള്ള ബിഗ് ഫ്ലിക്സ് ആണ് രാജ്യത്തെ ആദ്യ ഒ ടി ടി പ്ലാറ്റ്ഫോം. ചെറുതും വലുതുമായ നൂറോളം ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ നിലവിലുണ്ട്. മിക്കതും നഷ്ടത്തിലാണ് പ്രവർത്തിക്കുന്നത്. മലയാളത്തിൽ തുടങ്ങിയ സ്വതന്ത്ര ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ പലതും ദയനീയ അവസ്ഥയിലാണ്. സർക്കാർ സംവിധാനത്തിൽ ഒ ടി ടി സംവിധാനം ഒരുക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനവുമാണ് കേരളം.
സി സ്പേസ് എന്നാണ് സർക്കാർ ഒ ടി ടിയുടെ പേര്. നിലവിൽ സിനിമാ വ്യവസായത്തിൽ നിന്ന് ആകെ ലാഭമുള്ളത് താരമൂല്യമുള്ള മുൻനിര അഭിനേതാക്കൾക്ക് മാത്രമാണെന്നതാണ് വാസ്തവം. മലയാള സിനിമാ വ്യവസായം നേരിടുന്ന ഈ പ്രതിസന്ധി മറികടക്കാൻ ഉള്ളടക്കത്തിൽ വരുത്തേണ്ട കൃത്യമായ ഗുണനിലവാര പരിശോധന ഉൾപ്പെടെയുള്ളവ അനിവാര്യമാണ്. അല്ലാതെ നിർമ്മിക്കപ്പെടുന്ന സിനിമകൾ നിലവിലെ പ്രതിസന്ധിയെ കൂടുതൽ അപകട നിലയിലേക്ക് എത്തിക്കും. വാർത്തയുടെ നിറം തേടി തനിനിറം.